Hi friends, welcome. ഇന്ന് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് അരിപ്പൊടി വേണം. ഞാനിവിടെ ഒരു കപ്പ് വറുക്കാത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ട് കാൽ കപ്പ് ചോറും കൂടി ചേർക്കാം. കൂടെ തന്നെ കാൽ കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർക്കാം. ഇനി ഇതിലോട്ട് മുക്കാൽ കപ്പ് ഇളം ചൂടായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. നമുക്ക് ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് വറുത്ത അരിപ്പൊടിയോ വറുക്കാത്ത അരിപ്പൊടിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ചോറില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവൽ കുതിർത്തതും എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തു. ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. മുക്കാൽ കപ്പ് വെള്ളം തന്നെ മതി നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസ് അല്ല, അതേസമയം ഒരുപാടങ്ങ് കട്ടിയിലും ആക്കരുത്. ഇനി ഇതിലേക്ക് ഈസ്റ്റാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈസ്റ്റ് ഇല്ലാത്തവർ ബേക്കിംഗ് സോഡ ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ ഈസ്റ്റ് ചേർത്ത കാരണം ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ നേരത്തേക്ക് അടച്ചു വെച്ച് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കൊരു മസാല താക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ചേർക്കാം. കൂടെ തന്നെ ഒരല്പം കരിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഒന്ന് എടുത്തിരിക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചും ചേർക്കാവുന്നതാണ്. ഇതൊന്ന് വഴണ്ടതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു വലിയ സവാളയും കൂടി കട്ട് ചെയ്ത് ചേർക്കാം. ഇനി സവാളയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല, ഒരു പകുതി വേവായാൽ മതിയാവും. ഇപ്പോൾ സവാള ഒന്ന് വഴണ്ടതിന് ശേഷം ഇതിലോട്ട് ഒരു വലിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർക്കാം. ക്യാരറ്റും അതുപോലെ തന്നെ നമ്മൾ വഴറ്റിയെടുക്കണം. ഒരു പകുതി വേവാകുന്നത് വരെ തന്നെ വഴറ്റിയെടുത്താൽ മതിയാവും. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാവുന്നതാണ്. ഇനി ഒരല്പം ഉപ്പും കൂടി ചേർക്കാം. നമ്മൾ മാവിലേക്കും ഉപ്പ് ചേർത്തിരുന്നു, അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം, ഇതൊന്ന് തണുക്കണം. അപ്പോൾ നമ്മുടെ മാവ് അരമണിക്കൂറായി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അരയ്ക്കുമ്പോൾ ഇളം ചൂടായിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് വേണം അരയ്ക്കാനായിട്ട്, എന്നാലേ ശരിക്കും ഇത് പെട്ടെന്ന് ഫെർമെൻറ്റായി കിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഇടരുത്, കുറച്ചൊന്ന് ചൂടാറണം. അതിന് ശേഷം വേണം ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഉപ്പ് പോരാൻ തോന്നിയാൽ ഉപ്പ് നമുക്ക് ചേർക്കാവുന്നതാണ്. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് മാവുള്ളത്. ഇതുപോലെ ഇരിക്കണം, ഒരുപാട് ലൂസാവരുത്, അതേസമയം ഒരുപാട് കട്ടിയാവരുത്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് വാഴയില വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. വാഴയില ഇല്ലെങ്കിൽ നമുക്ക് പ്ലേറ്റിലേക്ക് ഒരല്പം ഓയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു സ്റ്റീമറിലേക്ക് മാറ്റാം. അപ്പോൾ നേരത്തെ സ്റ്റീമർ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള സ്റ്റീമറിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു വാഴയിലയും കൂടി വെച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവി തട്ടി വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒരു കത്തി വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം.
ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് ചെറുതായിട്ട് വിടിയിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ഈ ഇലയെടുത്ത് മാറ്റാം. ഇപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ടും, നല്ല സോഫ്റ്റുമാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാം, അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നമുക്ക് ചെറിയ പീസസ് ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കുറച്ച് മസാലയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർക്കാം. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി കൂടി ചേർക്കാം. ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഓരോ പീസസും ഈ മസാലയിലിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി സ്പൈസി ആയിട്ട് കഴിക്കേണ്ടവർക്ക് ഇങ്ങനെ ചെയ്താൽ മതി. നന്നായിട്ട് രണ്ട് സൈഡും തിരിച്ചു മറിച്ച് വിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.